അന്നത്തിനു വേണ്ടിയാണ് അവൻ അന്ന് വീട്ടിൽ നിന്നിറങ്ങിയത് അവൻ പൗരപ്രധാനിയല്ല വെറും സാധാരണക്കാരൻ മാത്രം പിടിപാടുകളും അധികാരങ്ങളും ഇല്ലാത്തവനായതുകൊണ്ട് അവന്റെ രക്ഷയ്ക്ക് അവിടെ കാര്യം എത്തില്ല പക്ഷെ മറന്നുപോയൊരു കാര്യമുണ്ട് അവന് ജന്മം നൽകിയത് ഒരായിരം ചരിത്രങ്ങൾ സൃഷ്ടിച്ച മണ്ണാണ് ഭൂമിയുടെ അടിവേര് പിഴുതെടുത്ത പ്രളയത്തിന് നേരെ നെഞ്ചു തിരിച്ചവർക്ക് സോഷ്യൽ മീഡിയ കൺട്രോൾ റൂമുകളാക്കിയവർക്ക് കൂടപ്പിറപ്പിന് മരണത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റാനുള്ള കരളുറപ്പുമുണ്ട് കാരണം അകപ്പെട്ടവന്റെ മണ്ണ് കേരളമായി പോയി വളയം പിടിക്കുന്നവന് വാഹനമാണ് അവന്റെ പഠിച്ച ഇന്നും ലക്ഷക്കണക്കിന് മനുഷ്യർ അവന്റെ ഹൃദയത്തിന്റെ തുരുക്ക് അവസാനിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്നതിന് കാരണം ആ വാഹനം തന്നെയാണ് നിനക്കഴിഞ്ഞങ്ങളെത്തും പോരാടും See Archan. Follow Kanavakata's official Instagram page and subscribe our YouTube channel for more interesting videos.